Proper cushion is needed for any planned or unplanned fall. പുറപ്പുറത്ത് നിന്ന് ചാടുമ്പോൾ താഴെ മെത്തയിടണം, ഇല്ലെങ്കിൽ ഒന്നുകിൽ കാലൊടിയും, അല്ലെങ്കിൽ ചത്തുപോകും. ആധുനികന് താഴെ നിൽക്കാൻ അറിയില്ല, പുറപ്പുറത്ത് കയറിയിരിക്കാനേ അറിയൂ. അങ്ങനെയുള്ളപ്പോഴും താഴെ വീഴുമ്പോൾ താങ്ങാൻ മെത്തയിടണമെന്ന് അറിയാതെ പോകുന്നു എന്നതാണ് ആധുനികന്റെ പരിമിതി.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാവട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. സിനിമാ ഷൂട്ടിങ് കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. നായകൻ ഇങ്ങനെ പുരപ്പുറത്ത് നിന്നും ചാടി ഇങ്ങനെ വീഴുന്നതൊക്കെ കാണിക്കും. അടുത്ത കെട്ടിടത്തിലേക്ക് വീഴുന്നു, അല്ലെങ്കിൽ ഭൂമിയിലേക്ക് വന്ന് വീഴുന്നു. എന്നിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക പോസ്റ്റിൽ ഇങ്ങനെ വന്ന് നിൽക്കും. അത് കണ്ടു കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഉള്ളിലിങ്ങനെ രക്തം തിളയ്ക്കും. ഹാ, എന്തൊരു വീര്യമാണ്, എന്തൊരു ശേഷിയാണെന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു സിനിമയിൽ നമ്മുടെ വിജയ് ചാടുന്ന ഒരു രംഗമാണ് ഈ കാണിച്ചിട്ടുള്ളത്. പക്ഷെ ഷൂട്ടിംഗ് കണ്ടാ അറിയാം നമുക്ക് അത് അങ്ങനെയല്ല, സിനിമയിൽ കാണുന്ന പോലെ അല്ല. അതിന്റെ താഴെ ഒരു നിര ഈ ബെഡുകൾ അടുക്കി വെച്ചിട്ട്, കുഷ്യൻ അടുക്കി വെച്ചിട്ടാണ് ഇവർ ഈ ചാടുന്നതെന്ന്. അപ്പൊ മോളിൽ നിന്നിട്ട് താഴത്തേക്ക് വീഴുമ്പോ ആണ് ഈ സംഭവം ഉണ്ടാവുന്നത്. താഴെ വീഴുന്ന സമയത്ത് തന്നെ നമ്മൾ വെറുതെ റോഡിൽ കൂടെ നടക്കുന്ന സമയത്തൊന്ന് മറിഞ്ഞു വീണിട്ട് കയ്യും കാലും ഒടിഞ്ഞിട്ടാണ് ഓരോരുത്തർ കിടപ്പിലാകുന്നത്, അല്ലെ? അങ്ങനെയുള്ളപ്പോ മോളിൽ നിന്ന് ചാടുന്ന സമയത്ത് ഉറപ്പായിട്ടും താഴെ ഒരു കുഷ്യൻ വേണം. ഈ കുഷ്യൻ എന്നുള്ളത് എന്താ വെച്ചാൽ ഈ വീഴ്ചയുടെ ആഘാതം മേലെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വീഴുന്ന സമയത്ത് ശരീരം ഭൂമിയിലേക്ക് തട്ടുമ്പോൾ ശരീരത്തിന് അനുസരിച്ച് അല്ലെങ്കിൽ ഭൂമിക്കനുസരിച്ച് ഭൂമിയാകുന്ന ഹാർഡ് സർഫസ് ഉണ്ടല്ലോ, അതിനനുസരിച്ച് ശരീരം അനുരൂപപ്പെടേണ്ടി വരും. അങ്ങനെ ശരീരം അനുരൂപപ്പെടുന്ന സമയത്താണ് ഈ എല്ല് ഒടിയുക എന്നുള്ള പ്രശ്നം ഉണ്ടാവുന്നത്, മാംസത്തിൽ ക്ഷതമുണ്ടാവുക എന്നുള്ള അവസ്ഥ ഉണ്ടാവുന്നത്. അതിന് പകരം നമ്മൾ മെത്ത ഇട്ട് കൊടുക്കുമ്പോൾ അനുരൂപണം മെത്ത നടത്തിക്കൊള്ളും. ശരീരത്തിന് നടത്താവുന്ന അനുരൂപണത്തിനും അപ്പുറത്ത് മെത്ത അനുരൂപണം നടത്തിയിട്ട് ആ സിറ്റുവേഷൻ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോഴും ചെറിയ വേദനയൊക്കെ ഉണ്ടാവും, എങ്കിലും ആഘാതം വളരെ കുറവായിരിക്കും.
അപ്പൊ ഈ അനുരൂപപ്പെടാൻ ഇടയിൽ നിൽക്കുന്ന ആ ഒന്നിനെയാണ് നമ്മൾ കുഷ്യൻ എന്ന് പറയുക. രണ്ട് വസ്തുക്കൾ ഒരുമിച്ച് ചേരുന്ന സമയത്ത് അവയ്ക്കിടയിലുള്ള അനുരൂപന ഇടമാണ് കുഷ്യൻ ആയിട്ട് നമ്മൾ പരിഗണിക്കേണ്ടത്. അല്ലെങ്കിൽ കുഷ്യൻ ഉണ്ടെങ്കിലാണ് ഈ ആഘാതം വല്ലാതെ വരാതിരിക്കുക. അപ്പോ ആ ചിലയിടത്ത് ഇപ്പൊ നമ്മൾ നെട്ടും ബോൾട്ടൊക്കെ ഇട്ട് മുറുക്കുന്ന സമയത്ത് നെട്ടിന്റെയും ബോൾട്ടിന്റെ ഇടയിൽ നമ്മളിങ്ങനെ ഒരു റബ്ബറിന്റെ ഒരു ഷീറ്റ് വെക്കാറുണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിനകത്ത് ന്യൂറോണുകൾക്കകത്ത് ഇടയിൽ സിനാപ്സ് എന്നുള്ള ഒരു ഏരിയ ഉണ്ട് കുഷ്യനായിട്ട്. അതുവഴിയാണ് നമ്മൾ സന്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായിട്ട് നടത്തുന്നത്. നമ്മുടെ ട്രെയിനുകൾ രണ്ട് ബോഗികൾക്കിടയിൽ രണ്ട് പ്ലാറ്റ്ഫോമുകൾ ഇങ്ങനെ നിന്നിട്ട് ഇതിന്റെ ആഘാതം കുറയ്ക്കാനായിട്ട് ഒരു ഹൈഡ്രോളിക് സ്പേസ് കൊടുക്കാറുണ്ട്. ഇതുപോലെ തന്നെയാണ് വാഹനത്തിന്റെ ഷോക്ക് അബ്സോർബർ എന്ന് പറയുന്നത്, അത് ഒരു കുഷ്യനാണ്. അപ്പൊ ഇത് കുഷ്യൻ എന്നുള്ളത് ജീവിതത്തിൽ ജൈവതയിലും യാന്ത്രികതയിലും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു പൊതു സംവിധാനമാണ്. അപ്പോ കുഷ്യൻ എന്താണെന്ന് മനസ്സിലായി. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് പോവാം. ഈ കുഷ്യൻ ഇല്ലാതെ മുകളിൽ ചാടിയ കാലൊടി നമുക്കറിയാം. അപ്പൊ കുഷ്യനോടുകൂടി കാലൊടിയണമെങ്കിൽ, അല്ലെങ്കിൽ കുഷ്യനോടുകൂടി വീഴണമെങ്കിൽ കുഷ്യൻ ഉണ്ടാകണം എന്നൊരു ധാരണ നമുക്ക് വേണം. വീഴുന്നിടത്ത് കുഷ്യൻ ഉണ്ടാകണം എന്നുള്ള ധാരണ വേണം. നമ്മുടെ കുട്ടികൾ ഓടുമ്പോഴും നടക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുട്ടികൾക്ക് ഈ കുഷ്യൻ എന്നുള്ള അവസ്ഥ നമുക്ക് അറിയില്ല. അപ്പൊ കുഷ്യൻ എന്നുള്ള ഒരു ആവശ്യം അറിയാത്തത് കൊണ്ട് കുട്ടികൾ എന്ത് കാര്യത്തിലും ഓടുക ചാടുകയൊക്കെ ചെയ്യുമ്പോൾ അതങ്ങ് ചെയ്യും, നേരെ അങ്ങ് ചെയ്യും. നമ്മൾ മുതിർന്നവർക്ക് അങ്ങനെയല്ല. മുതിർന്നവർക്ക് ചെറിയൊരു ഒതുക്കുണ്ടാവും. കാരണം എന്താ അറിയോ, പലതവണ വീണും കൈകാലും ഒടിഞ്ഞു അല്ലെങ്കിൽ മുറിവ് പറ്റിയൊക്കെ പരിചയമുള്ളത് കൊണ്ട് കുഷ്യന്റെ ഒരു ആവശ്യകത അറിയാം. അപ്പൊ കുഷ്യൻ എല്ലായിടത്തും ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിനങ്ങ് തയ്യാറാവില്ല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടുമാണ് ചെയ്യുക. കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, ഈ കുഷ്യൻ വേണമെന്ന കാര്യം അവർക്ക് അറിയില്ല. അല്ലെങ്കിൽ അത് അവരുടെ മറ്റേ ഈ ആക്റ്റീവ് കോൺഷ്യസ്നെസ്സിൽ ആ സാധനം ഉണർന്നു നിൽക്കില്ല. അങ്ങനെ വരുമ്പോൾ അവർ മറിഞ്ഞു വീഴും, കയ്യും കാലും ഒടിയും, അല്ലെങ്കിൽ മുറിവ് പറ്റും, ചതവ് പറ്റും. അപ്പോ ഈ വീഴുന്ന സമയത്ത് കുഷ്യൻ വേണമെന്നുള്ള അറിവുണ്ടല്ലോ, അറിവുള്ളവർക്കേ അത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അറിയാതെ, അറിവെന്ന് ചിലപ്പോൾ നമുക്ക് തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പൊ ഞാൻ എന്റെ കുഞ്ഞിനെ എടുത്തിട്ട് ബെഡിലേക്ക് ഇടുന്നു, വീഴുന്നത് എന്റെ കുഞ്ഞ്, വീഴപ്പെടുന്ന സ്ഥലം ബെഡ്. അപ്പൊ ഇതിനിടയിൽ കുഞ്ഞിന് ഇത് അറിഞ്ഞിട്ടല്ല, ഞാൻ ഇട്ടതാണ്. അപ്പൊ ഞാനിടുന്ന സമയത്ത് എനിക്കറിയാമല്ലോ അതിനിടയിൽ ബെഡ് ഉണ്ടെന്നും കുഷ്യൻ ഉണ്ടെന്നും. അതുകൊണ്ട് കുഞ്ഞിന്റെ വീഴ്ചയ്ക്ക് ആഘാതം വരില്ല, ഇട്ടത് ഞാനാണ്. അതുപോലെ എന്നെ ഇടുന്നത് കുഷ്യൻ ഉള്ള ഒരു ഇടത്തേക്കാണ് എന്ന് എന്നെ കൈകാര്യം ചെയ്യുന്ന പ്രകൃതിക്ക് അറിയുമെങ്കിൽ ഒരു കുഴപ്പമില്ല, ഞാൻ വളരെ സേഫായിട്ട് വീഴും. പക്ഷെ സാധാരണ രീതിയിൽ നമ്മൾ നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ചാണല്ലോ നമ്മൾ ഓരോരുത്തടത്ത് പോയി നിൽക്കുന്നതൊക്കെ. ഈ പെരപ്പുറത്ത് വീഴുമ്പോ ഈ കുഷ്യനിടുന്ന കാര്യത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. നമ്മൾ ഭൂരിഭാഗവും ആധുനിക ജീവിതത്തിൽ പെരപ്പുറത്ത് കയറിയിരിക്കുന്ന പരിപാടിയാണ്. താഴെ നിന്ന് നമ്മൾ വിട്ടുകഴിഞ്ഞു. കാരണം നമ്മൾ ഈ പാത്രത്തില്, ഈ പഞ്ചസാര പാത്രത്തിൽ എറുമ്പ് കയറിയാൽ നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. പാത്രം ചെറുതായിട്ടൊന്ന് ചൂടാക്കാൻ വെക്കും, ചെറിയ ചൂട് വയ്ക്കും. എന്നിട്ട് അതിനകത്തേക്ക് ഒരു മരത്തിന്റെ ഒരു പീസോ മരത്തിന്റെ ഒരു തവിയോ എന്തെങ്കിലും ഇട്ട് വെക്കും. അപ്പൊ മരത്തവിയിൽ ചൂടില്ലാത്തത് കൊണ്ട് പതുക്കെ എറുമ്പുകളൊക്കെ അതിലേക്ക് വന്ന് കയറി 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 ഇങ്ങ് വരും. ഇതുപോലെ നമ്മുടെ മുന്നിൽ കയറിപ്പോകാനുള്ള പടവുകൾ, സൗകര്യത്തിന്റെ പടവുകൾ, സൗഖ്യത്തിന്റെ പടവുകൾ, പ്രത്യാശയുടെ പടവുകൾ, ഇങ്ങനെ സാമൂഹ്യ ജീവിതത്തിൽ ഒട്ടേറെ വിദ്യാഭ്യാസത്തിന്റെയും ഒക്കെ ആയിട്ട് ഒരുപാട് പടവുകൾ ഇങ്ങനെ ഇട്ട് തന്നിട്ടുണ്ട്. നമ്മളൊന്നും അറിയേണ്ട കാര്യമില്ല, നമ്മൾ നിന്നു കൊടുത്താൽ മതി, നമ്മൾ അതുവഴി അങ്ങ് കയറി പൊക്കോളും. നമ്മൾ ജനിച്ചു വീഴുന്നത് തന്നെ ഒരു പടവിന്റെ മുകളിലാണ്, സംസ്കാരം എന്ന പടവിന്റെ മുകളിലാണ് നമ്മൾ ജനിച്ചു വീഴുന്നത് തന്നെ. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ പൊക്കത്തെത്തും. നൈസർഗികമായ ഒരിടത്ത് നിന്നും പൊങ്ങി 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 നമ്മളങ്ങ് പോകും. നമ്മൾ അറിയില്ല, നമ്മൾ കയറി അങ്ങ് പോകും. ചില ആളുകൾ വിചാരിക്കും നമ്മൾ നൈസർഗികതയല്ല, നൈസർഗികത എന്ന് പറയുന്ന ഒരവസ്ഥ തന്നെ ഈ കയറ്റമാണെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ലേ? കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ സ്കൂളിൽ വിടണമെന്നല്ലേ നമ്മൾ വിചാരിക്കുക. ആ സ്കൂളിൽ പോയ കുട്ടിയെ കുറിച്ച് നമ്മൾ കുട്ടിയുടെ മനസ്സിലെന്താണ്? പഠിച്ച് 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 വലിയ ആളാവണം, വലിയ ആളാവണമെങ്കിൽ പഠിക്കണമെന്നാണ് നമ്മൾ മനസ്സിലാക്കുക, അല്ലെ? കുട്ടി എങ്ങനെ ചിന്തിക്കുക, രക്ഷിതാക്കൾ എങ്ങനെ ചിന്തിക്കുക. അപ്പൊ അതാണ് നൈസർഗികത എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ മുകളിലേക്ക് പടവുകൾ കയറ്റി പോകുന്നത്. അപ്പൊ കയറി ചെല്ലുന്ന ഇടം പെരപ്പുറമായിരിക്കും. 10ഉം 100ഉം 1000ഉം നിലയുള്ള പെരപ്പുറത്താണ് നമ്മൾ കയറുന്നത്. അവിടെ കയറിയിട്ട് നമ്മള് ഈ ആക്ഷൻ പറയുന്ന സമയത്ത് ചാടുന്ന നായകൻ ചാടുന്ന പോലെ ചാട്ടമൊന്നും ചാടേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ കാലിടറിയാ താഴെ പോകും. ഒരു അസുഖം വന്നു, നമ്മൾ താഴത്തേക്കാ വീഴുന്നത്. അസുഖം എന്താണ്? ശരീരത്തിന്റെ പുനർക്രമീകരണമാണ്. അപ്പൊ നമ്മൾ താഴത്തേക്ക് വരുന്നു. താഴത്തേക്ക് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവിടെ കുഷ്യൻ ഇടണം. കുഷ്യനിലേക്ക് വേണം ചാടാൻ. ആ കുഷ്യനിലേക്ക് ചാടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ആഘാതങ്ങളില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. നമുക്കൊരു അസുഖം വന്നു. അസുഖം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യും? മരുന്ന് കഴിക്കും. അസുഖം വന്നത് എന്തിനാ? താഴത്തേക്ക് കൊണ്ടുവന്നതാണ്, പുനഃക്രമീകരണത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ കുഷ്യൻ ഇടുന്നതിന് പകരം നമ്മൾ എന്താ ചെയ്യുക? മരുന്ന് കഴിക്കും. അസുഖം മാറ്റം മരുന്ന് കഴിക്കും. മരുന്ന് കഴിക്കുമ്പോൾ ഈ മരുന്നെന്നുള്ള സംഭവം എന്താ? അത് അലോപ്പതി ആണെങ്കിലും ശരി, ആയുർവേദം ആണെങ്കിലും ശരി, സിദ്ധയാണെങ്കിലും ശരി, യുനാനി ആണെങ്കിലും ശരി, ഈ മരുന്നെന്ന് പറയുന്ന സാധനം എന്താ? മറ്റൊരു ഏണിയാണ്. ഞാൻ ഈ സിസ്റ്റത്തെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾ പല ഡോക്ടർമാരോട് ഉള്ളത് കൊണ്ടാണ് പറഞ്ഞത്. ഈ ഏത് സിസ്റ്റത്തിൽ പോയാലും ഔഷധം കഴിച്ചു കഴിഞ്ഞാൽ ഈ സാധനം പിന്നെ അടുത്ത ഏണിയാ, അത് പിന്നെയും കയറി. അവിടെ നമുക്ക് കുഷ്യനിടാൻ അറിയില്ല. കുഷ്യനിടണമെന്ന് ഇത് ചികിത്സിക്കുന്ന ആളുകൾക്കും അറിയില്ല. കുഷ്യൻ എന്ന് പറയുന്നത് ആഘാതം കുറയ്ക്കുന്ന സാധനം. ആഘാതം കുറയ്ക്കാനായിട്ടുള്ള ഒരു നിലപാട് ഇടം, നിലപാട് തറ ഇല്ലെങ്കിൽ, പ്ലാറ്റ്ഫോം ഇല്ലെങ്കിൽ വീഴ്ചയുടെ ആഘാതം കൂടും. നമ്മളിപ്പോ അസുഖം വന്നു, ഔഷധം കഴിച്ചു. ഔഷധം കഴിച്ചപ്പോൾ എന്താ ഉണ്ടാവുക? ശരീരം വീണ്ടും കൺഫ്യൂസ്ഡ് ആയി. ശരീരം ആ പുതിയ ഔഷധം എന്ന് വെച്ചാൽ എന്താണ്? ശരീരത്തെ കൺഫ്യൂസ് ചെയ്യിക്കാനുള്ള ഒരു സംവിധാനമാണ്. അതൊരു വിദ്യയാണ്, അതൊരു തന്ത്രമാണ്. ആ തന്ത്രം നമ്മൾ അങ്ങോട്ടേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശരീരം അതിനെ, ആ സംവിധാനത്തെ ഓവർകം ചെയ്യാനായിട്ടുള്ള അടുത്ത സ്ട്രാറ്റജിയിലേക്ക് കയറും. അതായത് അടുത്ത നമ്മൾ ആ വടിവെച്ച് കൊടുത്ത പോലെ അതിന്റെ മുകളിൽ കൂടെ കയറി അങ്ങ് പോകും. അപ്പോൾ അസുഖം മാറി എന്ന് നമുക്കുള്ള ഒരു അവസ്ഥ നമുക്കുണ്ടാവും. അസുഖത്തിന്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ, ജീവിതത്തിലെ ഏത് കാര്യത്തിലാണെങ്കിലും ശരി, നമ്മൾ എപ്പോഴും ഒരു പ്രശ്നം വരുന്ന സമയത്ത് ആ പ്രശ്നം ഉണ്ടാകുന്നത് എവിടെയാണ്? പെരപ്പുറത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. നമ്മൾ ഓൾറെഡി എലിവേറ്റഡ് ആയിട്ട് നിൽക്കുന്ന, ഓൾറെഡി നമ്മളെ സ്വാഭാവികമായ നൈസർഗികമായ അവസ്ഥയിൽ നിന്ന് മാറി മറ്റൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ പ്രധാനമായിട്ടും വരുന്നത്. വരുന്ന സമയത്ത് നമ്മൾ അതിന് പരിഹാരമായിട്ട് കാണുന്നത്, പരിഹാരമായിട്ട് പ്രകൃതി നമുക്ക് നൽകുന്നതാണെങ്കിലും ശരി, നമ്മൾ കണ്ടെത്തുന്നതാണെങ്കിലും ശരി, അത് അടുത്ത ഏണിയായാലോ അത് പ്രശ്നം തന്നെയാണ്. അതിന് പകരം നമുക്ക് തിരിച്ചിറങ്ങി വരാനുള്ളൊരു വഴി കാണണം. തിരിച്ചിറങ്ങി വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചിറങ്ങി വരാൻ ഒന്നുകിൽ തിരിച്ചിറങ്ങി വരാനുള്ള ഏണി വേണം, അതല്ലെങ്കിലോ തിരിച്ച് ചാടുകയാണെങ്കിലോ അത് താങ്ങാനുള്ള കുഷ്യൻ നമ്മുടെ കയ്യിലുണ്ടാവണം. ഇത് രണ്ടുമില്ലാതെ, കുഷ്യനില്ലാതെ തിരിച്ചിറങ്ങി വരാനുള്ള ഏണി എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് വിദ്യ ഉപയോഗിച്ച് കയറിപ്പോയോ, എന്ത് തന്ത്രം ഉപയോഗിച്ച് കയറിപ്പോയോ, അതേ തന്ത്രം ഉപയോഗിച്ച് തിരിച്ചിറങ്ങി വരാനുള്ള, അതേ വിദ്യ ഉപയോഗിച്ച് തിരിച്ചിറങ്ങി വരാനുള്ള ഒരു ടൂളാണ്. അതിനാണ് പ്രതിവിദ്യ അല്ലെങ്കിൽ പ്രതിതന്ത്രം എന്ന് പറയുക. അങ്ങനെ പ്രതിതന്ത്രമോ പ്രതിവിദ്യയോ ഇല്ലാതെ നിങ്ങൾ തിരിച്ചിറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആഘാതം ഉണ്ടാവും. ഈ ആഘാതത്തെ ചെറുക്കാൻ പാകത്തിലുള്ള കുഷ്യൻ നിങ്ങൾക്ക് ആവശ്യമാണ്. ഈ കുഷ്യൻ എന്നുള്ളത് എന്താണ്? സ്വാഭാവികമായ രീതിയിൽ നൈസർഗികതയിൽ എത്താനുള്ള ടൂള്. അത് എത്ര പേർക്കറിയാം? ഈ വിദ്യയിലൂടെ പോയ എത്ര പേർക്കറിയാം? അത് അവർക്കറിയില്ല. അത് ഒരു ബോധ്യമാണ്, തിരിച്ചിറങ്ങി വരാനുള്ള ഒരു ബോധ്യമാണ്. സത്യത്തിൽ അത്തരമൊരു കുഷ്യനാണ് ഈ രോഗം എന്ന് പറയുന്നൊരവസ്ഥ. അത്തരമൊരു കുഷ്യനാണ് പലപ്പോഴും പ്രതിസന്ധികൾ എന്നുള്ളൊരവസ്ഥ. പ്രതിസന്ധി നമ്മളെ ബ്രിഡ്ജ് ചെയ്യാൻ വേണ്ടിയാണ്, നമ്മളെ നമ്മുടെ നോർമാലിറ്റിയിലേക്ക് ബ്രിഡ്ജ് ചെയ്യാൻ വേണ്ടിയാണ് പ്രതിസന്ധികൾ പലപ്പോഴും പ്രകൃതി നമ്മുടെ മുന്നിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. പ്രകൃതിയുടെ ഭാഷയാണത്. ആ ഭാഷ നമുക്ക് മനസ്സിലാവണം. പ്രകൃതി നമ്മുടെ മുന്നിൽ പ്രതിസന്ധികൾ എന്നുള്ള ഭാഷയിൽ നമുക്ക് പരിഹാരങ്ങളാകുന്ന കുഷ്യൻ കൊണ്ടെത്തുന്ന സമയത്ത് ആ പ്രതിസന്ധികളെ നേരിട്ട് കഴിഞ്ഞാൽ, സ്വീകരിച്ചു കഴിഞ്ഞാൽ, അതിനകത്തൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ലാൻഡ് ചെയ്യും, ക്ലിയർ ആയിട്ട് ലാൻഡ് ചെയ്യും. പ്രതിസന്ധിയെ നമ്മൾ ഓവർകം ചെയ്യാൻ പോയാൽ, സാധനയിലൂടെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും അത്. സാധനയിൽ നമ്മൾ വേദനകളോ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാകുന്ന സമയത്ത് അവയെ സ്വീകരിച്ച് കടത്തിവിടാനാണ് നമ്മൾ പറയുന്നത്. സ്വീകരിച്ച് കടത്തിവിടുന്നതിന് പകരം അതിനെ നിഷേധിച്ചാൽ, അതിനെ ഓവർകം ചെയ്യാനായിട്ടുള്ള പണികൾ നമ്മൾ എടുത്താൽ നമ്മൾ അടുത്ത ഏണി കയറി.
അതേസമയം പ്രതിസന്ധി വരുന്ന സമയത്ത് അതിനെ സ്വീകരിച്ച് ആസ്വദിച്ച് അനുഭവിച്ച് കടത്തിവിട്ടാൽ, അപ്പോൾ ആ വേദനയിലൂടെ കടന്നു പോയാൽ നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ള മൊത്തം വേദനയുടെ അളവ് അവിടെ കുറയും. നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ള മൊത്തം വേദന, മനസ്സിലാക്കിക്കോളൂ, അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. നമുക്ക് വേണ്ടി മൊത്തം ഇത്ര വേദന എന്നുള്ളൊരു അവസ്ഥയുണ്ട്. ആ വേദനയുടെ അളവ് കുറയും അതനുഭവിച്ച് അതിനകത്തൂടെ കടന്നു പോകുന്ന സമയത്ത്. അതേസമയം നമ്മൾ സുഖലോലുപതയുടെ പേരിൽ, സൗകര്യത്തിന്റെ പേരിൽ നമ്മൾ ഈ പ്രശ്നങ്ങളെ നമ്മൾ എത്രത്തോളം ഒഴിവാക്കുന്നു അത്രത്തോളം നമ്മൾ എലിവേറ്റ് ചെയ്ത് എലിവേറ്റ് ചെയ്ത് എലിവേറ്റ് ചെയ്ത് എലിവേറ്റ് ചെയ്ത് നമ്മൾ മുകളിൽ കയറുകയാണ്. പുതിയ പുതിയ പരപ്പുറങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നും നമ്മളൊരു വീഴ്ച വീഴും. ആ സമയത്ത് അത് താങ്ങാനുള്ള കുഷ്യൻ തന്നെയാണ് നമുക്ക് തരുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത്. നമുക്കതിനുള്ള പ്രാപ്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ആ പ്രാപ്തിയിലേക്ക് നമ്മൾ ചെന്ന് എത്തുന്നില്ലെങ്കിൽ ഇതെല്ലാം കൂടെ കരുതി വെച്ചിട്ട് ഒറ്റയടിക്ക് ഇങ്ങ് തരും. അത് താങ്ങൽ അല്പം ബുദ്ധിമുട്ടായിരിക്കും. സത്യത്തിൽ പലപ്പോഴും നമ്മുടെ മനുഷ്യകുലത്തിലെ ഓരോ ജീവിക്കും ജന്മത്തിനും ഉണ്ടാകുന്ന ഈ ദുരിതങ്ങളുണ്ടല്ലോ, ദുരിതങ്ങളൊക്കെ ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കുഷ്യൻ എന്നുള്ള സംഭവം പ്രകൃതി നൽകിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കും. പ്രകൃതിക്കറിയാം ഈ കുഷ്യൻ എന്നുള്ള സംഭവത്തിന്റെ ആവശ്യം. നിങ്ങൾ എത്രത്തോളം ദൂരത്തേക്ക് പോയാലും തിരിച്ചിറക്കി കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഏണിയും കുഷ്യനും നിങ്ങളുടെ കയ്യിലുണ്ടാവും, നിങ്ങളൊപ്പം ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ ജനിച്ചു കഴിയുമ്പോൾ ജനിച്ച നിമിഷം മുതൽ നിങ്ങളുടെ കൂടെയുള്ള ഒരു സാധനം എന്താ? മരണമാണ്. അതുപോലെ തിരിച്ചിറങ്ങി വരാനുള്ള വഴി നിങ്ങൾ എത്രത്തോളം ദൂരത്തേക്ക് പോകുന്നു, ആ ദൂരത്തേക്ക് പോകുന്ന സമയത്ത് എലിവേറ്റ് ചെയ്ത് ഉയർന്ന് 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 പോകുന്നു, അവിടെ നിന്ന് തിരിച്ചിറങ്ങി വരാനുള്ള ടൂളും നിങ്ങളുടെ ഒപ്പം തന്നെ തന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മളത് മനസ്സിലാക്കില്ല. ആ ടൂളെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ മുന്നിൽ ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞു തരുന്ന ഒരു അനുഭവമായിരിക്കും. ഇതല്ല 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 നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഭവം വ്യക്തി അല്ലെങ്കിൽ ഒരു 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 ഗൈഡ് അല്ലെങ്കിൽ ഗുരു അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ മുന്നിലുണ്ടാവും. അത് തന്നിരിക്കും. ആ തന്നതിനെ കണ്ടറിയാനുള്ള ഒരു വഴി നമ്മുടെ മുന്നിലുണ്ടാവണം. കണ്ടറിയാനുള്ള ബോധ്യം നമുക്കുണ്ടാവണം. നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ എലിവേറ്റഡ് മൈൻഡ് സെറ്റ് കൊണ്ടോ നമ്മൾ പോയി ഇതിനെല്ലാം നിഷേധിച്ചു പോയാൽ നമ്മളത് അറിയുകയേ ഇല്ല. അറിയാനുള്ള വഴി ഉണ്ടായിട്ടും നമ്മൾ അറിയില്ല. അതുകൊണ്ട് തിരിച്ചിറങ്ങി വരാൻ കഴിയില്ല. അവിടെ നമുക്ക് പ്രതിസന്ധികൾ നൽകും, കുഷ്യൻ നൽകും. ആ അവയും കണ്ട് സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. അതിനെ നമ്മൾ ഓവർറൈഡ് ചെയ്ത് പോയാൽ, നമ്മൾ അതിജീവിച്ചു പോയാൽ, അതിജീവനം എന്ന് പറയുന്നത് സാധാരണ എന്താ? അതിനകത്തൂടെ കടന്നു പോകുന്നതാണ് സത്യത്തിൽ അതിജീവനം. അതിനു പകരം അതിനെ നമ്മൾ പാലമിട്ട് ബ്രിഡ്ജ് ചെയ്ത് അപ്പുറത്തേക്ക് പോയിട്ട് വീണ്ടും പ്രതിസന്ധികൾ കൂടുകയേ ഉള്ളൂ. അപ്പൊ ഇതൊരു ഒരു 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 എന്താ പറയാ, ഒരു കൊളാഷാണ്. ഇതൊക്കെ കൂടെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു കൊളാഷാണ്. ഈ നമ്മൾ ഈ മോഡേൺ ആർട്ട് എന്ന് പറയുന്ന സാധനം കണ്ടു മനസ്സിലാക്കണമെങ്കിൽ അല്പം വിവരം വേണം അല്ലേ? അതുപോലൊരു അവസ്ഥയാണ് ഇത്. നമ്മുടെ ജീവിതത്തിൽ ഇതിങ്ങനെ നിറച്ചു വെച്ചിരിക്കുമ്പോൾ ഇത് കാണണമെങ്കിൽ നമുക്കൊരു സെൻസ് വേണം. ഇത് കണ്ട് ബോധ്യപ്പെടണമെങ്കിൽ എന്നോട് പ്രകൃതി എങ്ങനെയാണ് സംവദിക്കുന്നത്, എനിക്ക് വേണ്ടി പ്രകൃതി എന്താണ് കരുതി വെച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് എനിക്കൊരു ബോധ്യം വേണം. ആ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിനെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മുടെ ഗുരുകുലങ്ങളും നമ്മുടെ സത്സംഗങ്ങളും നമ്മുടെ ഗുരു പരമ്പരയും നമ്മുടെ പാഠ്യങ്ങളുമെല്ലാം നമ്മളെ ഇതിലൂടെ കടത്തിക്കൊണ്ടുപോയി ആണ് നമ്മളെ ഒരു പൂർണ്ണ വ്യക്തിയാക്കുന്നത്. അവിടെ നമ്മളെ വലിയ ഉയർച്ചകളുടെ വഴിയിലേക്ക് കൊണ്ടുപോകും. ഈ മറ്റേ പെൻഡുലം കെട്ടിയിട്ട് ആട്ടുന്ന സമയത്ത് ഒറ്റ അറ്റത്തേക്ക് പോയി വലിയ ഉയർന്ന ഘട്ടത്തിലേക്ക് പോകുന്ന സമയത്ത് ഇപ്പുറത്ത് വലിയൊരു ആട്ടമുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അതുപോലെ ആ ആട്ടത്തിലേക്ക് വിടാതിരിക്കാൻ ഗുരുകുലം എപ്പോഴും നമ്മളെ റെഗുലേറ്റ് ചെയ്ത് സൂക്ഷിക്കും, മിതത്വത്തിലേക്ക് സൂക്ഷിക്കും. അത് ആ മിതത്വത്തിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ പെരപ്പുറത്ത് കയറുന്ന പരിപാടി ഉണ്ടാവില്ല, നമ്മൾ താഴെ നിൽക്കുന്നുള്ളതാണ്. പ്രസിദ്ധമായ ഒരു സിനിമയുണ്ട്, the Fiddler on the Roof. പറ്റുമെങ്കിൽ നിങ്ങൾ 2 തവണ കാണണം ആ പടം, രണ്ടോ മൂന്നോ തവണ. എന്റെ ട്രഡീഷൻ എന്നെ ഉയർത്തി നിർത്തിയതാണ് എന്റെ ജീവിതം എന്ന് അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവിടുത്തെ ആ സംസ്കാരത്തിലെ ഫിഡ്ലർ എന്ന് വെച്ചാൽ വയലിൻ വായിക്കുന്ന ആള്, അയാൾ വയലിൻ വായിക്കണമെങ്കിൽ അയാൾ നാട്ടിൻ പുറത്തെ രീതി അനുസരിച്ച് അയാൾ വായിക്കണമെങ്കിൽ അയാൾ റൂഫിന്റെ മുകളിൽ പെരപ്പുറത്ത് കയറി ഇരുന്നിട്ട് വയലിൻ വായിക്കണം അത്ര. സിംബോളിക്കാണ് സംഭവം. പറ്റുമെങ്കിൽ ആ സിനിമ ഒന്ന് കണ്ടു നോക്കും. ഈ ഫിഡ്ലർ ഓൺ the roof എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ നമ്മുടെ തലയിലുമുണ്ട്. നമ്മൾ ട്രഡീഷന്റെ പേരിൽ, ട്രഡീഷൻ യഥാർത്ഥത്തിലുള്ള ട്രഡീഷനെ നമ്മൾ വിട്ടുകളഞ്ഞിട്ട് ട്രഡീഷൻ എന്ന പേരിൽ, വിദ്യാഭ്യാസത്തിന്റെ പേരിൽ, വികസനത്തിന്റെ പേരിൽ, അതുപോലെ തന്നെ പരിഹാരത്തിന്റെ, ചികിത്സയുടെ, ഔഷധത്തിന്റെ ഒക്കെ പേരിൽ, വിദ്യയുടെ ഒക്കെ പേരിൽ നമ്മൾ ജനറൽ സൊസൈറ്റി കൈകാര്യം ചെയ്യുന്ന എല്ലാ സങ്കേതങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മളെ എലിവേറ്റ് ചെയ്ത് പെരപ്പുറത്ത് കയറ്റി നിർത്തും. തിരിച്ചിറങ്ങി വരാനുള്ള ഏണിയെക്കുറിച്ചോ തിരിച്ച് വരുമ്പോൾ ഉണ്ടാവുന്ന ആഘാതം കുറയ്ക്കേണ്ട കുഷ്യനെ കുറിച്ചോ നമുക്കറിയില്ല. ഏണി എന്നത് പ്രതിവിദ്യയാണ്. കുഷ്യൻ എന്ന് പറയുന്നത് നമുക്ക് പ്രകൃതി നൽകുന്ന ആഘാതങ്ങളാണ്. അവയെ സ്വീകരിച്ച് അതിലൂടെ കടന്നുപോയി അതിനുമപ്പുറം കാണുക. ഇതാണ് വഴി, ഇതേ ഉള്ളു വഴി. അതിലേക്കെത്താൻ സുസ്ഥിര ജീവന സമൂഹത്തിന്റെ വഴിയിലേക്ക് എത്തുന്ന എല്ലാവർക്കും കഴിയുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.